As an audience നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ എനിക്കതിന് മറുപടി പറയാൻ പറ്റും.
അതിലായിരിക്കും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്തൊരു മലയാള പടം ഉണ്ടെങ്കിൽ അത് OTT
ഞങ്ങളെന്താണ് ചെയ്യേണ്ടത് അത് പറഞ്ഞു തരുമോ? അതുപോലെ ചെയ്യാം.
അല്ല, ആസ് ആൻ ഒരു
ഞങ്ങൾ ഞങ്ങളുടെ സിനിമകൾ പരമാവധി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിനിമയും ഒരുപോലെ നന്നാവും എന്നൊന്നും ഉറപ്പ് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാ സിനിമയുടെ പിന്നിലും അതേ എഫേർട്ടുണ്ട്.
പ്രാധാന്യം കൂടുമ്പോൾ മലയാളത്തിനുള്ള പ്രാധാന്യം കുറയാണ്. ആസ് ആൻ ആക്ടർ എല്ലാ ലാംഗ്വേജിലും അഭിനയിക്കുന്ന നല്ലൊരു ആക്ടറാണ് താങ്കൾ. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആസ് ആൻ ഓഡിയൻസ് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ എനിക്കതിന് മറുപടി പറയാൻ പറ്റും.
ആസ് ആൻ ഓഡിയൻസ് മലയാള സിനിമകൾ ഇച്ചിരൂടെ മറ്റു ഭാഷകൾ അംഗീകരിക്കപ്പെടുന്ന പോലെ തന്നെ മലയാള സിനിമകളും ഇച്ചിരൂടെ അംഗീകരിക്കപ്പെടണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അംഗീകരിക്കപ്പെടണം എന്നല്ലേ പറഞ്ഞത്? ആരാണ് അംഗീകരിക്കുന്നത്?
അല്ല, ഇച്ചിരൂടെ തിയേറ്ററുകളിലായാലും ഇപ്പം ഒരു സിനിമ ഓടുന്ന ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ചകൾ ഓടിക്കൊടുന്ന തിയേറ്ററുകളിൽ ഒരു മറ്റ് അന്യ ഇപ്പം ഏതെങ്കിലും ഒരു തെലുങ്കോ അല്ലെങ്കിൽ കന്നഡയോ ഒരു സിനിമ ഇറങ്ങുവാണെങ്കിൽ നല്ല സിനിമയായിരിക്കാം. പക്ഷേ അത് ഇച്ചിരൂടെ തിയേറ്ററിൽ എണ്ണം കൂടുമ്പോൾ ആളുകൾ അതിലായിരിക്കും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്തൊരു മലയാള പടം ഉണ്ടെങ്കിൽ അത് OTT
ഞങ്ങളെന്താണ് ചെയ്യേണ്ടത് അത് പറഞ്ഞു തരുമോ? അതുപോലെ ചെയ്യാം.
അല്ല, ആസ് ആൻ ഒരു
ഞങ്ങൾ ഞങ്ങളുടെ സിനിമകൾ പരമാവധി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിനിമയും ഒരുപോലെ നന്നാവും എന്നൊന്നും ഉറപ്പ് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാ സിനിമയുടെ പിന്നിലും അതേ എഫേർട്ടുണ്ട്. ഇവിടെ വിജയിക്കുന്ന സിനിമകളുടെയും പരാജയപ്പെടുന്ന സിനിമകളുടെയും ഒക്കെ പിന്നിൽ അതേ എഫേർട്ടുണ്ട്. ഒരാളെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ സിനിമ ചെയ്യുന്നത്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് നമ്മൾ ഇത്രയും പണിയെടുത്തൊരു സിനിമ ചെയ്യില്ലല്ലോ. സിനിമ നന്നാവണം എന്നാഗ്രഹിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയും. പരമാവധി പ്രൊമോഷൻ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയാലല്ലേ നിങ്ങൾ തിയേറ്ററിൽ കാണാൻ വരാൻ പറ്റുള്ളൂ, വരുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമയിലുള്ളതല്ലേ നിങ്ങളെ കാണിച്ച് ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾ വന്ന് കാണുക. തിയേറ്റർ നിറഞ്ഞ സദസ്സിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ മാറ്റി വേറെ സിനിമ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ അതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. മോശം സിനിമയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, പ്രോത്സാഹിപ്പിക്കണ്ട, നോ പ്രോബ്ലം. അതിൽ പരം നമുക്കിതിൽ എന്താണ് മുന്നോട്ട് ചെയ്യാൻ പറ്റുക? മറ്റ് ഇൻഡസ്ട്രികളൊക്കെ ചിലപ്പോൾ ഒരുപാട് പണം മുടക്കി നമ്മളുടെയൊക്കെ എത്രയോ അധികം ബഡ്ജറ്റുള്ള സിനിമകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ പ്രൊമോഷന് ചെലവിടാൻ പറ്റുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആയിരിക്കാം അതിൻ്റെ പിറകിൽ. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൽ നമ്മളുടെ ഒരു സിനിമാ കൾച്ചർ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, അതുപോലെ ഏത് ഭാഷയിലെ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാലും നല്ല സിനിമയാണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കോമ്പറ്റീഷൻ അതനുസരിച്ച് ഭയങ്കര കൂടുതലാണ്. മറ്റു പല നാടുകളിലും അവരുടെ റീജിയണൽ ലാംഗ്വേജ് സിനിമയ്ക്ക് ഇത്ര കോമ്പറ്റീഷൻ ഇല്ല. അപ്പോൾ നമുക്കൊരിക്കലും 1000 കോടിയുടെ പടമായിട്ടോ 500 കോടിയുടെ പടമായിട്ടോ അതിനുള്ള ബഡ്ജറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. നമുക്ക് അതിനുള്ള പാങ്ങുള്ളതല്ല. നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ശ്രമിക്കുന്നുണ്ട്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മലയാള സിനിമ വരിക തന്നെ ചെയ്യും. ഇപ്പോഴും മലയാള സിനിമയുടെ അങ്ങനെ കണ്ടന്റ് ബേസ്ഡ് സിനിമകൾ കുറവാണെന്നോ മലയാള സിനിമയ്ക്ക് എല്ലാത്തിനും ക്വാളിറ്റി ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല.
മലയാള സിനിമകളെല്ലാം നല്ല എഫേർട്ട് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ ഒരു ദിവസം 10 മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ 15ഓ 20ഓ മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയും എഫേർട്ട് എടുത്താലേ നമുക്ക് ഇവരൊക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ സിനിമയാണെങ്കിലും ഈ മാസം വരുന്ന സിനിമകളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നല്ല പ്രതീക്ഷകളില്ലേ? അത് സിനിമകൾ നല്ലതാണെങ്കിൽ അതിനെ കൈവിടാതിരിക്കുക. നല്ല കണ്ടന്റുള്ള നല്ല സിനിമകൾ അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് ചിന്തിക്കാതെ അതിനെ എന്താ പറയുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എത്ര സിനിമകളാണ് ഈ മാസം വരുന്നത്? ഇപ്പം തന്നെ ഞാൻ കണ്ടുള്ളൂ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ. ഞാൻ ഭയങ്കര പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സിനിമയാണ്. എനിക്കതിൻ്റെ കഥ അറിയാം, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാനത് എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാൻ പോകുന്ന സിനിമയായിരിക്കും. അതേപോലെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഇതേപോലെ തന്നെ ഞാൻ കാത്തിരിക്കുന്ന സിനിമയാണ്. അല്ലെങ്കിൽ നമ്മളുടെ തുണ്ടെന്ന് പറയുന്ന സിനിമ, ബിജുവേട്ടൻ്റെ പടം, അതിൻ്റെ ഡയറക്ടർ തല്ലുമാലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിനിമാറ്റോഗ്രാഫറും അതിൻ്റെ പ്രൊഡ്യൂസറും ഒക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതുപോലെ ഈ മാസം വരുന്ന സിനിമകളെല്ലാം ഇതിലൊക്കെ നിങ്ങൾക്ക് വർക്കാവുന്ന സിനിമകളുണ്ടെങ്കിൽ അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കൂ. ഞങ്ങൾക്കത് ഭയങ്കര സഹായമായിരിക്കും. അതല്ലാതെ ഞങ്ങൾ ഉഴപ്പിയിട്ടോ വേണ്ടെന്ന് വെച്ചിട്ടോ ഒരിക്കലും ഒരു സിനിമ മോശമാവാറില്ല. ആർക്കും മുൻകൂട്ടി കാണാൻ പറ്റില്ല ഒന്നും. എല്ലാം ഒരു ശ്രമമല്ലേ. ആ ശ്രമം വിജയിച്ചാൽ അടിപൊളി, പരാജയപ്പെട്ടാൽ അടുത്ത പരിപാടിയായിട്ട് വീണ്ടും വരണം.
ഇപ്പൊ അത് പറഞ്ഞപ്പോഴാ, ഇപ്പൊ ചില സിനിമകള് ശ്രദ്ധിക്കപ്പെടാൻ പോവാം, പക്ഷെ എന്നാലും ആ ഒരു നടന്റെ പ്രകടനം ഭയങ്കര അടിപൊളിയായെന്ന് പറയാം. ഇപ്പൊ റിവ്യൂസിൽ പറയാം, ആക്ടർ ഭയങ്കര സൂപ്പറായി, പക്ഷെ സിനിമ അത്ര ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോ വലിയ രസമില്ലാന്ന് പറയാം. അപ്പൊ ശരിക്കും ടോവിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോ എങ്ങനെയാ ടോവി ഒരു?
അതും ഒരു പരാജയമാണ്. സിനിമ നന്നാവുക, സിനിമയുടെ കൂടെ നമ്മൾ നന്നാവുക എന്നുള്ളതല്ലാതെ എങ്ങനെ വന്നാലും ഒരു പരാജയമാണ്. ഇപ്പം സിനിമ ഭയങ്കര നന്നായിട്ട് പെർഫോമൻസുകൾ മോശമായാലും അതൊരു പരാജയമാണ്. പക്ഷേ ഇതൊന്നും എന്നാൽ ഒരു മോശം സിനിമയിൽ നല്ല ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒരു നല്ല സിനിമയിൽ ഒരു മോശം ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ രാവിലെ കുളിച്ച് മുട്ടപ്പനായിട്ട് നമ്മൾ പണിയെടുക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ എടുക്കുന്ന പണികൾ നിങ്ങളുടെ ജോലികളെക്കാൾ കുറച്ച് കൂടുതൽ ഞങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങളുടെ ജോലി നിങ്ങളെല്ലാവരും കൂടെ വിധിയിടുകയാണ്. അപ്പം ഞങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് അറിഞ്ഞാലേ ഞങ്ങളുടെ ജോലി ഞങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ടോ മോശമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ല ഒരു പരീക്ഷ ചെയ്തിട്ട് പേപ്പർ കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയാണ് നമ്മൾ എല്ലാ പടത്തിനും കാത്തിരിക്കുന്നത്.
ടോവി, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പോലീസ് കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്ക്രിപ്റ്റുകൾ കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയിരിക്കും. അപ്പം കൽക്കിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ്, അതിനുശേഷം അങ്ങനെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പടത്തിന് ശേഷം അങ്ങനെ വരുമെന്ന് തോന്നുന്നു?
ഏയ്, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ ഒരു പടത്തിന് ശേഷം കഥ കേൾക്കുന്ന സിനിമകളല്ല ഞാൻ ഇമീഡിയറ്റ്ലി നെക്സ്റ്റ് ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടില്ലാത്ത പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഒരു താല്പര്യം ഉണ്ടാവും. ചെയ്തിട്ടുള്ള പോലത്തെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഞാൻ ആ ചെയ്തിട്ടുള്ള ക്യാരക്ടറിൽ നിന്ന് എന്ത് ഡിഫറെൻ്റായിട്ട് പുതിയ സിനിമയിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുക. ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് സ്ഥിരമായിട്ട് ചെയ്താൽ എനിക്കും ബോറടിക്കും, നിങ്ങൾക്കും ബോറടിക്കും.